വൈക്കം അക്ഷയ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ കുടുംബസംഗമവും വാർഷികവും സംഘടിപ്പിച്ചു. വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. പുതുതലമുറ പഴയ കാലഘട്ടത്തിലെ ആഘോഷങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നുവെന്നും അവർ മൊബൈൽ ഫോണിന്റെയും ഇന്റർനെറ്റിന്റെയും ലോകത്തേക്ക് ഒതുങ്ങിപ്പോയെന്നും അതിനാൽ തന്നെ റെസിഡൻസ് അസോസിയേഷനുകൾ നടത്തുന്ന കുടുംബ സംഗമങ്ങൾ ഈ കാലഘട്ടത്തിൽ പ്രശംസനീയമാണെന്നും ശ്രീമതി പ്രീത രാജേഷ് അഭിപ്രായപ്പെട്ടു. ആറാട്ടുകുളങ്ങര SNDP ഹാളിൽ വെച്ച് നടന്ന അക്ഷയ റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
അസോസിയേഷനുകൾക്ക് പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നേരത്തെ നമുക്ക് കൂട്ടുകുടുംബമായിരുന്നപ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് പറയാനും അതുകൂടാതെ കേൾക്കാനും ഒക്കെ ഒത്തിരി ആൾക്കാർ നമ്മുടെ ചുറ്റുവട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ന്യൂക്ലിയർ ഫാമിലിയായി. അതോടൊപ്പം തന്നെ എല്ലാവരും തിരക്കോട് തിരക്കായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ തീർച്ചയായിട്ടും നമുക്ക് അയൽവക്കക്കാരൻ ആരാണെന്ന് പോലും അറിയാൻ വയ്യാത്ത, അല്ലെങ്കിൽ ഒരാൾ അടുത്തുനിന്ന് താമസിച്ച് കഴിഞ്ഞ് മൂന്നാലഞ്ച് മാസം കഴിഞ്ഞായിരിക്കും ഇന്ന അയാൾ ഇവിടെ ഉണ്ട് എന്നറിയുന്നത്. ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. അപ്പോഴാണ് നമ്മുടെ റെസിഡൻസ് അസോസിയേഷനുകളുടെ പ്രാധാന്യം. കാരണം നമ്മുടെ നാട്ടിലെ, നമ്മുടെ സമൂഹത്തിലെ ചില ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ ഇവരിലൂടെ അറിയും. ഭാരവാഹികൾ അതിന് ശ്രദ്ധയുണ്ടാവും.
അക്ഷയ പ്രസിഡന്റ് ശ്രീ പി സോമൻപിള്ള അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ ശബരിമല മേൽശാന്തിയും അക്ഷയ രക്ഷാധികാരിയുമായ ശ്രീ ഇടമന ദാമോദരൻ പോറ്റി ഭദ്രദീപ പ്രകാശനം നടത്തി. അക്ഷയ വനിതാ പ്രസിഡന്റ് ശ്രീമതി ഷീബ പ്രകാശം ചടങ്ങിന് സ്വാഗതം ആശംസിച്ചു.
അതിന്റെ നടക്കുന്ന ആളുപോലും ഇപ്പം ഇല്ല. ആ ഒരു പോരായ്മ ഞാൻ ഉൾപ്പെടെ അംഗീകരിച്ച് വരും വർഷങ്ങളിൽ കുറച്ചും കൂടെ ഉത്സാഹം കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, നമ്മുടെ വേദിയിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ വിശിഷ്ടാതിഥികൾക്ക് എല്ലാവർക്കും, അതുപോലെ തന്നെ സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അതുകൊണ്ട് എല്ലാ പരിപാടികളും പ്രായഭേദമന്യേ കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഇതൊരു വൻ വിജയമാക്കി തീർക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
Municipal vice chairman Shri P T Subhash, municipal councillor Shri Abraham Pazhayakadavan, Akshaya residence association committee അംഗങ്ങൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
ഇങ്ങനെ നിലച്ചുപോയ റെസിഡൻസ് അസോസിയേഷനുകളെ നമുക്ക് പുനരുജ്ജീവിപ്പിക്കാൻ സാധിച്ചാൽ നഗരസഭയുടെ ആയിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് അവരുടെ സേവനം, നമുക്ക് വിലപ്പെട്ട സേവനം പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ പ്രദേശത്തേക്ക് ഒരു ക്യാമറയെങ്കിലും, നമുക്ക് ഒരു കോമൺ ആയിട്ടുള്ള ഒരു ക്യാമറയെങ്കിലും നമ്മുടെ ഈ പ്രദേശത്ത് അനിവാര്യമാണ്. അവിടെ അക്ഷയയുടെ മുഴുവൻ കുടുംബാംഗങ്ങളും സഹകരിക്കും. കാരണം നാം എത്രയോ നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉണ്ട് എങ്കിൽ പോലും പലപ്പോഴും ആ മോഷണം ഇത്രയേറെ താമസം നമുക്ക് തെളിയിക്കുവാനായിട്ട് വന്ന ഒരു ഇതിൻ്റെ പോലീസ് പറഞ്ഞ പശ്ചാത്തലം നമുക്കൊരു ക്യാമറ പോലും നമുക്ക് അവിടെ ഉണ്ടായില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം നല്ല ബാല്യം എന്ന വിഷയത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് SI Shri Kannadas ക്ലാസുകൾ അവതരിപ്പിച്ചു. തുടർന്ന് അക്ഷയ അംഗങ്ങളുടെയും കുട്ടികളുടെയും കലാപരിപാടികളും നടന്നു. V Vision News, Vaikom.